ശ്രീരാമചന്ദ്ര പ്രഭുവേ നമ. ശ്രീരാമചന്ദ്ര പ്രഭു കി ജയ്. ശ്രീ ആഞ്ജനേയ സ്വാമി കി ജയ്. ഇനി രാമായണ കർക്കിടകത്തിൽ ചിലപ്പോൾ 31 ദിവസം, ചിലപ്പോൾ 32 ദിവസം, ചില ഇതിൽ മാത്രം 32 ദിവസം ഉണ്ടാകാറുണ്ട്. ഈ 31 ദിവസത്തേക്ക് ഈ രാമായണം ഏതൊക്കെ ഭാഗങ്ങൾ ഓരോ ദിവസം വായിച്ചാലാണ് ഈ 31 ദിവസം കൊണ്ട് രാമായണം തീർക്കുക എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇത് ഓരോ ദിവസവും പാരായണം ചെയ്യേണ്ടുന്ന ഭാഗങ്ങൾ 31-ാം തീയതി വരെ പാരായണം ചെയ്യുന്ന ഭാഗങ്ങൾ ഓരോന്നായിട്ട് പറയാം. കർക്കിടകം 1 ആരംഭം മുതൽ ശിവൻ പാർവതിക്ക് കഥ വിസ്തരിക്കുന്നത് വരെ വായിക്കണം. രണ്ടാമത്തെ ദിവസം പുത്രലാഭ ആലോചന മുതൽ ബാലലീല വരെ. മൂന്നാം തീയതി വിശ്വാമിത്രരുടെ യാഗരക്ഷ മുതൽ അഹല്യാമോക്ഷം വരെ വായിക്കണം. അഞ്ചാം തീയതി അയോധ്യാകാണ്ഡം ആരംഭം മുതൽ ശ്രീരാമ അഭിഷേകം വരെ വായിക്കുക. ആറാം തീയതി അഭിഷേക വിഘ്നങ്ങൾ മുതൽ വിച്ഛിന്ന അഭിഷേകം വരെ. ഏഴാം തീയതി ലക്ഷ്മണോപദേശം രാമസീതാരഹസ്യം, ഇതാണ് വായിക്കേണ്ടത്. എട്ടാം തീയതി വനയാത്ര മുതൽ വാൽമീകി ആശ്രമ പ്രവേശം വരെ വായിക്കണം. ഒൻപതാം തീയതി ചിത്രകൂട പ്രവേശം തുടങ്ങി സംസ്കാര കർമ്മം വരെ വായിക്കുക. 10-ാം തീയതി ഭരതൻ്റെ വനയാത്ര അയോധ്യാകാണ്ഡം തീരുന്നത് വരെ വായിക്കണം. 11-ാം തീയതി ആരണ്യകാണ്ഡം ആരംഭം മുതൽ അഗസ്ത്യസ്തുതി വരെ. 12-ാം തീയതി ജഡായു സംഗമം മുതൽ ഖരവധം വരെ വായിക്കണം. 13-ാം തീയതി ശൂർപ്പണഖാവിലാപം തുടങ്ങി സീതാപഹരണം വരെ വായിക്കുക. 14-ാം തീയതി സീതാ അന്വേഷണം തുടങ്ങി ആരണ്യകാണ്ഡം തീരുന്നത് വരെ. 15-ാം തീയതി കിഷ്കിന്ധാകാണ്ഡം ആരംഭം മുതൽ ബാലി സുഗ്രീവ യുദ്ധം വരെ. 16-ാം തീയതി ബാലിവധം മുതൽ താരയോടുള്ള ഉപദേശം വരെ. 17-ാം തീയതി സുഗ്രീവ രാജ്യാഭിഷേകം അത് തുടങ്ങി ലക്ഷ്മണ സുഗ്രീവന്മാർ ശ്രീരാമസന്നിധിയിൽ എന്നുള്ള ഭാഗം വരെ വായിക്കുക. 18-ാം തീയതി സീതാ അന്വേഷണം തുടങ്ങി അംഗദാദികളുടെ സംശയം വരെ വായിക്കുക. 19-ാം തീയതി സമ്പാതിവാക്യം മുതൽ കിഷ്കിന്ധാകാണ്ഡം തീരുന്നത് വരെ. 20-ാം തീയതി സുന്ദരകാണ്ഡം ആരംഭം മുതൽ രാവണൻ്റെ ഇച്ഛാഭംഗം വരെ. 21-ാം തീയതി സീതാ ഹനുമൽ സംവാദം മുതൽ ഹനുമൽ ബന്ധനം വരെ. 22-ാം തീയതി ഹനുമാന്റെ ഹിതോപദേശം മുതൽ സുന്ദരകാണ്ഡം തീരും വരെ.
23-ാം തീയതി യുദ്ധകാണ്ഡം ആരംഭം മുതൽ വിഭീഷണന്റെ ശരണപ്രാപ്തി വരെ. 24-ാം തീയതി ശുഖബന്ധനം മുതൽ രാവണ ശുഖ സംവാദം വരെ. 25-ാം തീയതി ശുകന്റെ പൂർവ്വവൃത്താന്തം മുതൽ യുദ്ധ ആരംഭം വരെ. 26-ാം തീയതി യുദ്ധത്തിന് രാവണന്റെ പുറപ്പാട് തുടങ്ങി നാരദസ്തുതി വരെ. 27-ാം തീയതി അധികായവധം മുതൽ ദിവ്യ ഔഷധബലം വരെ. ഇനി 28-ാം തീയതി മേഘനാഥവധം മുതൽ രാവണന്റെ ഹോമ വിഘ്നം വരെ. 29-ാം തീയതി രാമരാവണ യുദ്ധം മുതൽ രാവണവധം വരെ. 30-ാം തീയതി രാവണദഹനം മുതൽ ഹനുമൽ സംവാദം വരെ. 31-ാം തീയതി അയോധ്യ പ്രവേശം മുതൽ യുദ്ധകാണ്ഡം തീരുന്നത് വരെ. ഇനി ഇത്രം വായിച്ചാൽ പോരാ, അവസാനത്തെ ദിവസം ചിലവർ യുദ്ധകാണ്ഡം വായിച്ച് അഭിഷേകമൊക്കെ വായിച്ച് അതുപോലെ തന്നെ ഇത് തീർന്നു അടച്ചു വെക്കും. പാടില്ല. വായിച്ചു കഴിഞ്ഞാൽ അവസാനം ആ ബ്രഹ്മസ്തുതി വായിച്ചിട്ട് വേണം. അതാണ് സംഗ്രഹം. ഭാഗവതത്തിലും അവസാനം സംഗ്രഹം വായിക്കും, എല്ലാം ചുരുക്കി അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ ബ്രഹ്മസ്തുതി ആ ഉത്തരകാണ്ഡത്തിൻ്റെ അവസാനമാണ്. ഉത്തരകാണ്ഡം ചിലപ്പോൾ വായിക്കാറില്ല, എന്നാലും ഉത്തരകാണ്ഡത്തിൻ്റെ അവസാന ഭാഗത്താണ് ബ്രഹ്മസ്തുതി. ആ ബ്രഹ്മസ്തുതി വായിച്ചിട്ട് വേണം രാമായണ പാരായണം അവസാനിപ്പിക്കാൻ. ഇനി പറയുകയാണെങ്കിൽ രാമായണത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ വായിച്ചാൽ ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ രാമായണം അടച്ചു വെച്ചിട്ടേ നമ്മുടെ ഭാവി പ്രശ്നങ്ങളൊക്കെ പറയും. അത് തുറന്നു നോക്കിയിട്ട് അത് കഴിഞ്ഞ് ഒരു 4 വരി കഴിഞ്ഞിട്ട് എന്താണ് എഴുതിക്കണം അതായിരിക്കും അപ്പോഴത്തെ പ്രശ്നം കാണാം എന്നൊക്കെ പറയണം. അങ്ങനെയുള്ള പ്രവചനങ്ങളൊക്കെ ഉണ്ട്. ചില ക്ഷേത്രത്തിൻ്റെ മുൻപിൽ ഭാഗവതം തുറന്ന് അതുപോലെ രാമായണം തുറന്നെല്ലാം പറയാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈ രാമായണം വായിക്കുന്നത് കൊണ്ട് എന്തെല്ലാം ആ ഫലശ്രുതിയിൽ തന്നെ പറയുന്നുണ്ട്. എന്തിനൊക്കെ വേണ്ടി നമുക്ക് ആ രാമായണത്തിലെ ഏതൊക്കെ ഭാഗം വായിച്ചാലാണ് നമ്മുടെ അഭീഷ്ടങ്ങൾ നിറവേറുക. ഓരോരുത്തർക്കും ഒരഭീഷ്ടം മാത്രമല്ല, പല പല അഭീഷ്ടങ്ങളായിരിക്കും. അതെല്ലാം ഈ രാമായണം മൊത്തം വായിക്കുന്നത് എല്ലാം എന്താണ് സർവ സമ്പൽ സമൃദ്ധി, അതുപോലെ തന്നെയാണ് സർവ പാപങ്ങളും, അതായത് മുജ്ജന്മത്ത് ചെയ്ത എല്ലാ പാപങ്ങളും എല്ലാം തീർന്ന് മുക്തിയെ പ്രാപിക്കാം എന്നാണ് മൊത്തമായി വായിച്ചാൽ. അതിൻ്റെ ചില ചില ഭാഗങ്ങൾ വായിച്ചാൽ നമ്മൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ, നമ്മൾക്ക് എന്തെല്ലാം അഭീഷ്ടങ്ങളുണ്ടോ അതെല്ലാം നിറവേറും. അത് വെറുതെ നിറവേറും എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഓടിച്ചെന്നിട്ട് ആ പുസ്തകം കൊടുത്തിട്ട് അതുകൊണ്ട് വേഗം വായിച്ചുകൊണ്ടൊന്നും ആരുടെയും അഭീഷ്ടങ്ങളൊന്നും നിറവേറില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനത് വായിച്ചല്ലോ, എൻ്റെ അഭീഷ്ടങ്ങളൊന്നും നിറവേറിയില്ലോ എന്നൊക്കെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് ഭാഗവതത്തിലും ഇങ്ങനെ ഒരു ഭാഗം പറയുന്നുണ്ട്, അത് എല്ലാവരും കേട്ടു, പക്ഷേ ഒരാൾക്ക് മാത്രം മോക്ഷം കിട്ടിയല്ലോ, അതെന്താന്ന് ചോദിക്കുമ്പോൾ അത് തനിക്ക് മുക്തി വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി, തീക്ഷ്ണമായ ആഗ്രഹത്തോടു കൂടി ആ നമ്മുടെ ഇത് തീരുന്ന ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് യാതൊരുവിധ പുറത്തേക്കുള്ള ഭൗതിക ഇതിലേക്കും ആ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കൊണ്ടുപോകാതെ ആ മനസ്സിനെ രാമനിൽ കെട്ടിയിട്ടുകൊണ്ട് ആ നമ്മുടെ ഉള്ളിലുള്ള സങ്കടം അത് പറഞ്ഞുകൊണ്ട് ആ ഭാഗം വായിച്ചാൽ തീർച്ചയായിട്ടും ഈ അഭീഷ്ടബലം സിദ്ധിക്കും, തീർച്ചയാണ്. ഇതല്ലാതെ യുക്തിവാദികൾ വാദിക്കുന്നത് പോലെ ഇത് വായിച്ചു, ഞാനിത് വായിച്ചോണ്ട് ഞാൻ വിചാരിച്ചതൊന്നും നടന്നില്ല എന്ന് പറഞ്ഞ് വിമർശിക്കേണ്ട ആവശ്യമില്ല. വേണ്ട വിധം അത് ആ ഹനുമാൻ സ്വാമിയോട് അത്രയാണ്, അത്ര അഭീഷ്ടദായകനാണ് രാമൻ. എല്ലാവരോടും ഒരാളോട് പോലും എന്താ രാമൻ ഒരിക്കൽ മാത്രമാണ് ദേഷ്യപ്പെട്ടിട്ടുള്ളൂ. രാമൻ്റെ അവതാരത്തിൽ ഒരിക്കലും ദേഷ്യപ്പെട്ടിട്ടില്ല. അത്ര ശാന്തനമായ രാമൻ. അത് എല്ലാം കുറേ കാര്യങ്ങളൊക്കെ അത് വേറൊരു കഥയിൽ പറയണതാണ്. ഒരിക്കൽ മാത്രം തൻ്റെ മാതാവിനോട് ദേഷ്യപ്പെട്ടു രാമൻ എന്ന് പറയണു. അല്ലാത്തൊരു രാമനെ നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ രാമായണത്തിൽ കാണുന്നത് വരുണൻ വഴി തരാഞ്ഞിട്ട് വരുണനോട് ദേഷ്യപ്പെടുന്ന ഒരു ഭാഗം മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ അങ്ങനെ ശാന്തനായ രാമനെ ആ മനസ്സിൽ കൊണ്ട് പ്രതിഷ്ഠിച്ച് ആ രാമനെയും ആ വായുപുത്രനായ ഹനുമാനെയും മനസ്സിൽ അത്രയും ഭക്തിയോടുകൂടി വിളിച്ചാൽ വായിച്ചാൽ തീർച്ചയായിട്ടും ആ എന്താണോ വിചാരിക്കുന്നത് അത് നടന്നു കിട്ടും. ഇപ്പോൾ രാമായണ പാരായണത്തിൽ എന്തെല്ലാം ഫലങ്ങൾ കിട്ടുന്ന ഒറ്റ വാക്കില് നമുക്കൊന്ന് പറയാം. പാപശമനത്തിനാണ് അഹല്യാമോക്ഷം. അതായത് ദുരിതശാന്തിക്കും അത് തന്നെയാണ്. എത്രയാണ് അഹല്യ കല്ലായി കിടന്നതാണ്, എത്രയോ യുഗങ്ങളിൽ കല്ലായി കിടന്നു. ആ കല്ലായി കിടന്ന അതാണ് ദുരിതശാന്തിയാണ്. ദുരിതമാണ് എല്ലായിടത്തും അനുഭവിച്ച്, മഴയും വെയിലും മഞ്ഞും എല്ലാം കൊണ്ടുകൊണ്ട് ആ അഹല്യ കല്ലായി കിടന്നതാണ്. അതിൽ നിന്ന് മോചനം, ആ പാപം, ഒരു പാപം ചെയ്തു, അറിയാതെ പാപം ചെയ്തു എന്ന് പറഞ്ഞാണ് കല്ലായി കിടക്കേണ്ടി വന്നേ. അപ്പൊ പാപമോചനത്തിനും ദുഃഖശാന്തിക്കും വേണ്ടിയാണ് അഹല്യാമോക്ഷം ആ ഭാഗം വായിക്കേണ്ടത്. അത് ഉള്ളത് അത്രയും ആ അഹല്യ സ്തുതികളെ, ആ സ്തുതി വായിക്കുമ്പോൾ ആ അഹല്യ എങ്ങനെയാണോ സ്തുതിച്ചത് അതേ ഭാവത്തിലെ ആ ഭാവം നമ്മുടെ മനസ്സിൽ വരണം. ആ അതേ ആഗ്രഹം നമ്മുടെ മനസ്സിൽ വന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം സിദ്ധിക്കാതിരിക്കില്ല. രോഗശാന്തിക്ക് കബന്ധസ്തുതി, സന്താന സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന പ്രാപ്തിക്കുമായി പുത്രകാമേഷ്ടി, ശത്രുനാശത്തിനും കർമ്മവിജയത്തിനും മേഘനാഥവധം, വിവാഹം, ദാമ്പത്യ വിജയം എന്നിവയ്ക്ക് ബാലകാണ്ഡത്തിലെ സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുൾത്താരിൽ പ്രീതി വർദ്ധിച്ചു ജനകനും എന്നു തുടങ്ങി പുത്രിയാം വൈദേഹിയെ രാമനു നൽകിയിടിനാൾ എന്നുവരെ. അതാണ് സീതാ സ്വയംവരം. അത് വായിക്കണം. ഇത് നിത്യവും രാവിലെ വായിക്കണം. സുഖപ്രസവത്തിനായിക്കൊണ്ട് ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ എന്നു മുതൽ കൗസല്യാസ്തുതിയായ ആദ്യ ഭാഗം നമസ്തേ നാരായണ നമസ്തേ ജഗൽപദേ ഇത് അതുവരെ വായിക്കണം സുഖപ്രസവത്തിനായിക്കൊണ്ട്. പരീക്ഷയിലൊക്കെ വിജയിക്കാൻ വേണ്ടി ബാലകാണ്ഡത്തിലെ ഭാർഗവദർപ്പ ശമനം മുതൽ ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ അത് തുടങ്ങി ശ്രീരാമ രാമ രാമ കൗസല്യാത്മജഹരേ എന്നുവരെ വായിക്കണം. ഇനി ആപത്തൊഴിവാക്കാൻ വിഭീഷണൻ രാമനെ ശരണം പ്രാപിക്കുന്ന ഭാഗം രാമ രമാരമണ ത്രിലോകീപതേ മുതൽ മുക്തിപ്രിയായ മുകുന്ദായ തേ നമ എന്ന സ്തുതി അവസാനിക്കുന്നത് വരെ വായിക്കണം. ഇനി വേർപിരിഞ്ഞവരെ ഒത്തുചേർക്കാൻ വേണ്ടി ഇതെല്ലാം ഇന്ന് ആവശ്യമുള്ള ചില കാര്യങ്ങളാണ് എല്ലായിടത്തും. സുന്ദരകാണ്ഡം ഹനുമൽ സീതാ സംവാദത്തില് ജഗദമലനയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നുടെ പുത്രനായി എന്ന് മുതല് ഇതി മധുരതരം അനിലതനൻ ഉര ചെയ്തുടൻ ദിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൾ എന്ന് വരെയും വായിക്കുക. ഉദ്യോഗ കയറ്റത്തിനെല്ലാം ലക്ഷ്മണോപദേശത്തില് സീത ശ്രീരാമനെ അനുഗമിക്കുന്നതിനുള്ള യുക്തികൾ അവതരിപ്പിക്കുന്ന മാതൃവചനം ശിരസീ ധരിച്ചുകൊണ്ടാദരവോടു തൊഴുതു സൗമിത്രിയം എന്നത് ചെന്നു രാമാന്തികെ നിന്നു വണങ്ങിനാൻ എന്നത് ഒരു വട്ടം ആദ്യം വായിക്കുക. അതിനുശേഷം യാത്രാദാനം എന്ന ഭാഗത്തിലെ വസ്ത്രാഭരണങ്ങൾ പശുക്കളും അർത്ഥം അവധിയില്ലാതോളം ആദരാൽ എന്നത് മുതൽ ജാനകീ ദേവിയും അൻപോടരുന്ധതിക്കാനന്ദമുൾക്കൊണ്ടു ദാനങ്ങൾ നൽകിനാൻ എന്നുവരെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വായിക്കുക. ദുസ്വപ്നം കാണാതിരിക്കാൻ വേണ്ടി സുന്ദരകാണ്ഡത്തിലെ രാവണന്റെ ഇച്ഛാഭംഗം എന്ന ഭാഗത്തിലെ ശ്രേണുവചം നിശാചര സ്ത്രീകളെ എന്ന് തുടങ്ങി കാത്തുകൊള്ളേണം ഇവളെ നിരാമയം എന്നതുവരെ വായിക്കുക. ഏറ്റെടുക്കുന്ന ജോലി തൃപ്തിയായിട്ട് ചെയ്യാൻ വേണ്ടി അയോധ്യാകാണ്ഡത്തിലെ ശ്രീരാമൻ കൗസല്യയോട് ഇപ്പോൾ ഭുജിക്കാൻ അവസരമില്ലമ്മേ, അതുമുതൽ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമോദമാർന്നൊരു രക്ഷിച്ചിടുവിൻ നിങ്ങൾ ഇതുവരെ വായിക്കുക. വിദ്യാവിജയത്തിന് സുന്ദരകാണ്ഡം മുഴുവൻ വായിക്കുക. പാപനാശത്തിനും വിജയത്തിനും ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. ഭാഗ്യാനുഭവത്തിനും ശാശ്വത ദുഃഖമോചനത്തിനും അഹല്യാസ്തുതി ജ്ഞാനഹോ കൃതാർത്ഥയായേൻ എന്ന് തുടങ്ങുന്നത് മുതൽ അഹല്യാസ്തുതി വായിക്കുക.
ദുഃഖങ്ങളില്ലാതെ ജീവിക്കാൻ വേണ്ടി സ്വയം പ്രഭാസ്തുതി ദാസീതവോഹം എന്ന് തുടങ്ങി രാമായ രാമഭദ്രായ നമോ നമ ഇതുവരെ, അതാണ് 86 വരിയുണ്ടെന്ന് പറയുന്നു, അത്രയും വായിക്കുക. പാപങ്ങളെല്ലാം നശിക്കാൻ വേണ്ടി സുന്ദരകാണ്ഡത്തിലെ ഹനുമാൻ സീതാദേവിക്ക് ചൂടാമണി നൽകി അടയാളവാക്ക് കാകവൃത്താന്തം അത് വായിക്കുക. മോക്ഷലബ്ധിക്ക് വേണ്ടി ആരണ്യകാണ്ഡത്തിലെ ജഡായുവിൻ്റെ സൽഗതി വായിക്കുക. പൂർണ്ണമായും വായിക്കണം. മാറാരോഗങ്ങളായ കുഷ്ഠം, അപസ്മാരം, ശ്വാസകോശ രോഗങ്ങൾ ഇവ മാറിക്കിട്ടുവാൻ രാവിലെ തേനും വൈകുന്നേരം പാലും നിവേദ്യമായിട്ട് അർപ്പിച്ച് യുദ്ധകാണ്ഡത്തിലെ രാമരാവണ യുദ്ധഭാഗത്തിലെ ഇത്തം പറഞ്ഞ് യുദ്ധത്തിനൊരുമ്പെട്ട് ബദ്ധബോധം പുറപ്പെട്ടിതു രാവണൻ എന്നു മുതൽ അഗസ്ത്യ ആഗമനവും അഗസ്ത്യസ്തുതിയും കഴിഞ്ഞ് രാവണവധം തുടങ്ങുന്ന ഭാഗത്തിലുള്ള രാത്രീഞ്ചരന്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും ഇതുവരെ വായിക്കണം. അതിനുവേണ്ടി ഭൂതപ്രേതാദികളുടെ ഉപദ്രവം, അകാരണ ഭയവും ഇവ ഇല്ലാതാക്കാൻ വേണ്ടി സുന്ദരകാണ്ഡത്തിലെ ലങ്കാമർദ്ദനം മുതൽ ലങ്കാദഹനം വരെയുള്ള ഭാഗങ്ങൾ നിത്യവും സന്ധ്യയ്ക്ക് പാരായണം ചെയ്താൽ ഭൂതപ്രേതാദി ശല്യവും അകാരണ ഭയവും ഒഴിവായി സുഖവും ശാന്തിയും ലഭിക്കും. ശ്രദ്ധയോടും ഭക്തിയോടും കൂടി രാമായണം നിത്യവും പാരായണം ചെയ്താൽ സർവ്വരോഗ ദുരിതങ്ങളും സർവ അഭീഷ്ടസിദ്ധികളും കൈവരും. ഇത് തീർച്ചയാണ്. ശ്രീരാമചന്ദ്ര പ്രഭു കി ജയ്. ശ്രീ ഹനുമാൻ സ്വാമി കി ജയ്.